Hi hello, welcome back to our channel. നമ്മുടെ ചാനൽ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, ഞാൻ ഇന്നുള്ള നമ്മളെ കുനിങ്ങാട് സൈറ്റിലാട്ടോ. കുനിങ്ങാട് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈറ്റിലാട്ടോ ഞാൻ ഇന്നുള്ള. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ സെക്കൻഡ് ഫ്ലോറിൻ്റെ, അതായത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ കെട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു വിശേഷമായിട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ്, എത്ര റൂമാണ്, എത്ര ഹാളാണ്, പിന്നെ അതുപോലെ എങ്ങനെയാണെന്നുള്ള ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. പിന്നെ എങ്ങനെയാണ് നമ്മൾ കെട്ടുന്നതെന്നുള്ളത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാട്ടോ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വന്ന് സിമെൻറ്റ് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കെട്ട് തുടങ്ങി കേട്ടോ, കെട്ട് തുടങ്ങിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രണ്ടാൾ ഇവിടെ കെട്ടുന്നുണ്ട്. അപ്പോൾ ഇനിയെന്ന് വെച്ചാൽ എങ്ങനെയാണ്, എവിടെയാണ്, പിന്നെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നാണ് നമ്മൾ അടുത്ത ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ആയി കേട്ടോ. നമ്മളെ വീഡിയോക്ക് ലൈക്ക് വളരെ കമ്മിയാണ്. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് അറിയിക്കണേ. അപ്പോൾ മച്ചാമാരെ, നമ്മൾ ഈ ഒരു സൈറ്റ് എന്ന് വെച്ചാൽ അന്ന് നമ്മൾ മെയിൻ വാർപ്പിൻ്റെ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ കംപ്ലീറ്റ് വരുന്ന ഓപ്പൺ ടെറസ് ആട്ടോ. ഇത്രയും ഭാഗം ഇതിൻ്റെ ഓപ്പൺ ടെറസാണ് വരുന്നത്. പിന്നെ ഈ കാണുന്ന ബ്രിക്ക് കണ്ടോ, ഈ ഒരു ബ്രിക്കിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ബ്രിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഇത് ഓപ്പൺ ടെറസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ബ്രിക്ക് ചെയ്തത്. അപ്പോൾ ഇവിടുന്ന് അപ്പുറത്തെ വശത്ത് മാത്രമാണ് നമ്മൾ ഇപ്പം പടവ് തുടങ്ങുന്നത് കേട്ടോ. അതായത് ഇത് സ്റ്റെയർ കേസ് റൂം, പിന്നെ ഇത് ഇത് നമ്മളെ വോയിഡ് റൂമാണ്. വോയിഡ് നമ്മൾ അന്ന് മെയിൻസിലെ പഠിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അത് നമ്മളെ ഒരു വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേലെ ഇവിടെയുള്ള ജാലകം എന്ന് വെച്ചാൽ ഹെവി ആയിട്ടുള്ള ജാലകം കണ്ടാ കാണുന്നുണ്ട്. താഴത്ത് വെച്ചേ വലിയ ജാലകം കേട്ടോ, കംപ്ലീറ്റ് രണ്ട് മീറ്റർ മേലെയുള്ള ജാലകമാണ് ഇവിടെയുള്ള. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെയുള്ളൊരു ജാലകം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മേലെ വെക്കണം. ഇവിടുത്തെ തന്നെ പ്രശ്നമല്ല, അത് നമുക്ക് വേഗം വെക്കാൻ വെക്കാം. ഇത് അപ്പുറം സൈഡിൽ കെട്ടില്ല, ഇപ്പുറം സൈഡിലും സ്ലാബില്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ കെട്ടി ആ ജാലം വെക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് പിടിച്ച പണി കേട്ടോ. അത് നമുക്ക് വലിയൊരു ടാസ്ക്കാണേ.
അതുപോലെ ഇവിടെ നമ്മൾ കെട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എപ്പം പറയുന്ന പോലെ തന്നെ ഫസ്റ്റത്തെ ഇനി ഇവിടെ രണ്ട് നൂല് തന്നെയാണ് നമ്മളിട്ട്, ഈ സൈഡിൽ നമ്മൾ രണ്ട് നൂലിനെ ഇട്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇത് ഒരു ബെഡ്റൂം ആട്ടാ. പിന്നെ ഇതിങ്ങനെ സ്റ്റെയർ കയറി നേരെ വന്നു കഴിഞ്ഞാൽ ഒരു ഹാള്, പിന്നെ ആ ഒരു ബെഡ്റൂം, ഒരു ബാത്റൂം, അറ്റാച്ച് ബാത്റൂം, പിന്നെ ഒരു ഡ്രസ്സിങ്, അതാണ് അതിൻ്റെ അകത്തുള്ളത്. പിന്നെ ഇവിടെ ഇത് നമ്മളെ വരാന്ത കേട്ടോ. ഈ കാണുന്ന ഈ ഒരു ഫില്ലറിൻ്റെ മുകളിൽ നിന്ന് ഈ ഫില്ലറിൽ നിന്ന് അങ്ങോട്ടേക്ക് നമ്മളെ വരാന്തയാണ് വരുന്നത്. ഇത് നമ്മളെ വരാന്ത. പിന്നെ ഇവിടെ ഒരു ലിവിങ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് ഇവിടെ ഇപ്പോൾ മേലെ എടുക്കുന്നുള്ളത് കേട്ടോ. ഏകദേശം ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ മേലെ അത്രയും ഭാഗമാണ് മേലെ എടുക്കുന്നുള്ളത് കേട്ടോ.
একটা এক ইঞ্চি কাটি দে, এক ইঞ্চি দেড় ইঞ্চি
ആ അപ്പോൾ ഇത്രയും ഭാഗമാണ് ഇപ്പോൾ മേലെ എടുക്കുന്നത്.
এক ইঞ্চি দেড় ইঞ্চি লম্বায়।
അപ്പോൾ സാറേ നമ്മളിതാ കണ്ട ഇങ്ങനെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഒരു വരി വെച്ച് കഴിഞ്ഞിട്ടാ. അതുപോലെ തന്നെ ഇവിടെ ഒരു എന്ത് വെച്ചിട്ടുണ്ട്, ഒരു കട്ട്ല നമ്മൾ എടുത്ത് വെച്ചിട്ടാ. അപ്പോൾ കട്ട്ലേൻ്റെ ഹൈറ്റ് നമ്മൾ വെച്ചിരിക്കുന്നത് ഫ്ലോറിന് ഇത് ടോപ്പ് ഹൈറ്റ് വെച്ചിരിക്കുന്നത് രണ്ട് ഇരുപത്തഞ്ച് ഹൈറ്റായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഇരുപത്തഞ്ച് ഹൈറ്റ് വെച്ചെന്ന് വെച്ചാൽ നമ്മൾ ഈ കെട്ടുന്ന കല്ല് നമുക്ക് പൊളക്കാതെ അല്ലെങ്കിൽ കട്ട് ചെയ്യാതെ നമ്മൾ ഇതിൻ്റെ ടോപ്പിലേക്ക് കിട്ടാനുള്ള ഹൈറ്റാണ് രണ്ട് ഇരുപത്തഞ്ച് വെച്ച്. അപ്പോൾ രണ്ട് ഇരുപത്തഞ്ച് വെക്കുന്ന സമയത്ത് നമുക്ക് എന്തെന്ന് വെച്ചാൽ പൊളക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അല്ലെങ്കിൽ രണ്ട് ഇരുപത് വെക്കുന്ന സമയത്ത് നമുക്ക് കല്ല് ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ടി വരും. ഒരു കല്ല് രണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ എന്താക്കേണ്ടി വരും, വെക്കേണ്ടി വരും. അത് ഒഴിവാക്കിയിട്ട് രണ്ട് ഇരുപത്തഞ്ച് ഹൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇനിയിപ്പോൾ ഇവിടെ എല്ലാം ജാലകം എടുത്ത് വെക്കാം. കാരണം ഈ ഒരു ഒരു വരി കല്ലിൻ്റെ മുകളിൽ കേട്ടോ കംപ്ലീറ്റ് ജാലകം വരുന്ന ബെഡ്റൂമിൻ്റെ. അപ്പോൾ ഇനി അതാണ് എടുത്ത് വെക്കേണ്ട പരിപാടി കേട്ടോ. ഈ ഒരു ഏരിയ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് അത് അവിടെ അങ്ങനെ മൂല തൂക്കുന്നുണ്ട് കേട്ടോ. മൂല തൂക്കിയിട്ട് നേരെ എന്താക്കും, ഈ ഒരു പൊളന്ന കല്ല ഇതിൻ്റെ മുകളിൽ വരുന്ന ബ്രിക്കിൻ്റെ മുകളിൽ. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ടെറസ് വരുന്ന ഭാഗത്ത് ഇതുപോലെ ബ്രിക്ക് ഇട്ടിട്ട് ആ ബ്രിക്കിൻ്റെ മുകളിൽ കെട്ടുന്നതായിരിക്കും എപ്പോൾ നല്ലത്. കാരണം ഇല്ലെങ്കിൽ ഈ സ്ലാമിൽ വീഴുന്ന വെള്ളം ഈ ഒരു കല്ല് വലിച്ചെടുക്കണ്ട. അപ്പോൾ ഇങ്ങനെ ബ്രിക്ക് ഇട്ട് ബ്രിക്കിൻ്റെ മേലെ കെട്ടുമ്പോൾ കണ്ട കറക്റ്റ് സ്ലാമിലെ വെള്ളം കംപ്ലീറ്റ് ഈ എന്താവില്ല നമ്മളെ ഫസ്റ്റ് ലൈന് വലിക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഇതിൻ്റെ മുകളിൽ വെക്കുന്ന കല്ല് ഹൈറ്റ് കുത്തിയിട്ട് നമ്മൾ അപ്പുറത്തെ ഒരു വരി അതിന് വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ചെറിയൊരു രണ്ടിഞ്ച് ഹൈറ്റ് കുറച്ചിട്ട് വെക്കേണ്ടി വരും. പക്ഷെ അതുകൊണ്ട് നമുക്ക് എന്താ പറയുക വെച്ചാൽ ഒരിക്കലും ഈ സ്ലാമിൽ വീഴുന്ന വെള്ളം നമ്മൾ ഒരിക്കലും ഒലിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താവില്ല, ആ കല്ല് ഒരിക്കലും എന്താവില്ല, ഫസ്റ്റ് ലൈന് വെള്ളം വലിക്കൂല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ബ്രിക്ക് ഇട്ട് വെക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് ബ്രിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. കെട്ടുന്ന സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേങ്കിൽ അത് നമുക്ക് ഭാവിയിൽ നല്ല രീതിയിൽ ഗുണങ്ങൾ ചെയ്യും. അപ്പോൾ ഇവിടെ പുറത്തോട്ട് പോകാനുള്ളൊരു പൈപ്പ് കാര്യങ്ങൾക്കുള്ള ഹോൾസ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചുമര് വരുന്ന പത്ത് സെൻറ്റിമീറ്ററിൻ്റെ കട്ടയാട്ടോ. നമ്മളെ താബൂക്ക് അല്ലെങ്കിൽ ഹോളോ ബ്രിക്സ് ആണ് കൊണ്ടാണ് ഈ ഒരു പാർട്ടീഷൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു റൂമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഹാളിലേക്കുള്ള കെട്ടാണ് ഇനിയിപ്പോൾ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് കിട്ടിയിട്ടില്ല, കല്ല് കട്ട് ചെയ്ത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് അവിടെ സ്റ്റോപ്പ് ആക്കിയിട്ടുള്ളത്. അത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ അങ്ങോട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ കെട്ടി പിന്നെ അവിടെയുള്ള ജാലകം എടുത്ത് വെക്കാം കേട്ടോ. നമ്മൾ ഇവിടെ എഗരടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പാനാട്ടോ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്പാനാകുമ്പോൾ നമുക്കൊന്നും ടെൻഷന് കാര്യമില്ല, കുത്തു കൊടുക്കേണ്ട ആവശ്യം മറ്റൊന്നും വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ സ്പാന് കറക്റ്റ് അളവാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പാന് നമ്മളിവിടെ കയറ്റി കൊണ്ടുവരില്ല, അതുകൊണ്ട് നമുക്കൊരു ഭാഗ്യമായി.
അപ്പോൾ ഇതിൻ്റെ മേലെ രണ്ട് സ്പാനം ഇട്ട് കൊടുത്താൽ സുന്ദരമായിട്ട് നമുക്ക് എന്താ തുമ്മ തുറക്കോ ഭയ്യാ?
नहीं, वो टाउन था मैंने।
हाँ हाँ तुम जाओ उनको ए, इधर तुम रखो,
तो इधर इधर इस पे
इधर आओ तो इधर से पकड़ो, सेवन का एक साइड पकड़ो, उधर एक, एक साइड रोशी डालेगा तो रोशी बांध करो।
जो
നേരെ പൊന്തിച്ചിട്ട് ആ കോൺക്രീറ്റിന് മുകളിട്ടേക്ക് കേട്ടോ.
ধর বা তুমি উপরে তুলে
ഇപ്പുറം
ছেড়ে দি। বুঝাও বুঝাও, ঠেলাও তুমি, ঠেলো ঠেলো, হাত ব্যাস দাও, আর ধারা
এদিকে এদিকে দাও। যারা বড়
নিজে নিজে নিয়ে উপরে তুলে দিয়ে সেটিং হয়ে হ্যাঁ যাবো না বলো আমি যাবো।
റെഡിയേ,
রেডি।
റെഡി, സെറ്റിങ് റെഡിയേ. हाँ करेक्ट।
एक से गया तो अंदर से घुमा जाएगा, इसमें क्या नहीं आएगा।
हैं ये हाँ एक सेंटी गैप रखो, मुश्किल नहीं।
ऐसे एक इंच तो
हाँ एक नहीं मुश्किल नहीं, गैप है तो मसाला नीचे जाएगा पक्का पक्का। ജനലുണ്ടോ? നമ്മൾ നേരത്തെ പറഞ്ഞില്ല വലിയ ജനല വെക്കുന്നതെന്ന് ഉണ്ടോ?
চলো চলো
ഇത്രയും വലിയ ജനലാണ് നമ്മളിവിടെ വെക്കുന്നത്.
পারো তুমি দড়ি পাবি।
അവിടെ അല്ല അമല, ആ സൈഡിൽ, അപ്പുറ സൈഡിൽ. ആ ആ അവിടെ വെച്ചോ, നിലത്ത് വെച്ചോ, നിലത്ത് വെച്ചോ, നിലത്ത് വെച്ചോ, നിലത്ത് വെച്ചോ,
আরে ওরে আসতে দে।
চল চল চল, বাস বাস বাস,
നിലത്ത് വെച്ചോ, ഒരു സ്ഥലത്ത് താഴത്ത് വെച്ചോ. ആ हाँ छोटो तुम नीचे आओ, इधर नीचे, तुम नीचे आओ, नीचे आओ, नीचे जाओ, एक आदमी नीचे नीचे जाओ। हाँ
হ্যাঁ, এখানে নিচে জানা যায়।
নিচে তো কালি কালি ফেলো ওখানটা।
এবারে মামা
അപ്പോൾ നമ്മൾ ചോറൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തെന്ന് വെച്ചാൽ അവിടെ കണ്ട അവിടെ ഒരു ജനലെടുത്ത് വെച്ചേ, പിന്നെ വേറൊരു ജനൽ ഇവിടെ കാറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതാ ഒരു ജനൽ, ഒരു കട്ടിൽ ഇവിടെ വെച്ച്. അപ്പോൾ ഇന്ന് രണ്ട് കട്ടിൽ ഒരു ജനലും സെറ്റാക്കി വെച്ച്, പിന്നെ നാളത്തേക്കുള്ള ഒന്ന് കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കംപ്ലീറ്റ് എന്താക്കിയെന്ന് വെച്ചാൽ ഒരു വരി കംപ്ലീറ്റ് എല്ലായിടം വെച്ച് തീർത്തേട്ടാ. ആ ശമര നമ്മൾ ഇതാ ഏ ക്ലാം നീ മാർത്തേ बोल गया?
কেলাম মারতে
हाँ निकालो निकालो। हाँ क्लैम मारना मांगता है पूरा। അവിടെ ക്ലാം പഠിക്കാൻ മറന്നുപോയി. ഇല്ല ഊപ്പർ തന്നെ നീച്ചൊക്കെ കല്ലുമന്നെ ചെയ്യ, താഴത്തെ കല്ലിനെ അടിക്കണം, എടുത്തോ.
তুই রেডি?
ആ തും റെഡി നേക്കുന്ന സമയം ജാസ്തിയായിട്ട് പെട്ടെന്ന് കെട്ടി പോകാന്നുള്ള പരിപാടി. അപ്പോൾ അത് നടക്കൂല നമുക്ക്. നമുക്ക് എടുക്കുന്ന പണി കറക്റ്റ് വൃത്തിയിലെടുത്താൽ നമ്മൾ പരിപാടി ചെയ്യണ്ട. ഇവിടെ കണ്ട കറക്റ്റ് ക്ലാമ്പെല്ലാം അടിച്ച് ഫുള്ള് അടിച്ച് സെറ്റപ്പ് ആക്കിയതാ. അപ്പോൾ ഇവിടെ ക്ലാമ്പ് അടിക്കാൻ മറന്നുപോയി. അപ്പോൾ അടിച്ചാൽ കുത്തിയിട്ട് അടിച്ചോ, അവിടെ ഒരു ചെറിയ കഷ്ണം വെക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ എന്താക്കി ഒരു വരി കംപ്ലീറ്റ് വെച്ച്, ചില സ്ഥലത്ത് മൂന്ന് പേര് എത്തിയിട്ടുണ്ട്, ചില സ്ഥലത്ത് പിന്നെ എന്താക്കിയിട്ടുണ്ട് രണ്ട് പേര് എത്തിയിട്ടുണ്ട്, അങ്ങനെ ചില സ്ഥലത്ത് മൂല വെക്കിയിട്ടുണ്ട്. അപ്പം പ്രശ്നം എന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ ഒരുപാട് പൊളന്ന കല്ല് വെക്കണ്ടെന്ന് കേട്ടോ. എന്താ ബ്രിക്കിൻ്റെ മുകളിൽ ഇങ്ങനെ തന്നെ കംപ്ലീറ്റ് കല്ല് ചെത്തി വെച്ചാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ മേലെ കംപ്ലീറ്റ് ഒരു വരി ചെത്തി വെച്ചേട്ടാ. അതുകൊണ്ട് സമയം കുറച്ചൊക്കെ പോയി.
പിന്നെ എല്ലാം വലിയ വലിയ ജാലകമായിട്ട് എടുത്തു വെക്കാനുള്ള കുറച്ച് സമയം വേണം. എന്താ കംപ്ലീറ്റ് ഇപ്പോൾ ക്ലാമ്പ് അടിച്ച് ഫുള്ള് സെറ്റായി. ക്ലാമ്പ് അടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ കാലെന്താ ഇപ്പോൾ വെച്ചാൽ വലിഞ്ഞ് വടി വാങ്ങട്ടാ. അപ്പോൾ ക്ലാമ്പ് അടിക്കാതെ ഒരു രക്ഷയില്ല. അത് ഒന്നാമത്തെ കല്ല് തന്നെ അടിക്കണം, അടിഭാഗത്ത് തന്നെ അടിക്കണം കേട്ടോ. അടിഭാഗത്ത് അടിച്ചാൽ അതല്ലേ സെറ്റപ്പ് ആവുള്ളൂ. ഇവിടെ ഈ ഈ ഒരു ഭാഗം കൂടി മൂന്ന് വരിയാക്കുമ്പോൾ നമ്മളെന്താവുള്ളൂ എന്ന് വെച്ചാൽ കുമ്മായം തീരും. അപ്പം അങ്ങനെയൊക്കെയാണ് മച്ചന്മാരെ നമ്മളെ കാര്യങ്ങളെന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ ഒരു ട്വിസ്റ്റ് നടന്നുണ്ട്. ഇവിടുന്ന് നമ്മളിത് വോയിഡാന്ന് പറഞ്ഞിട്ടില്ല, ഇത് കംപ്ലീറ്റ് താഴത്ത് മുതൽ മേലത്തെ റൂഫിലാട്ടോ. ഇതിന് സ്ലാബുള്ളൂ, താഴത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല, കംപ്ലീറ്റ് ഓപ്പൺ. താഴത്ത് മുതൽ മേലെ വരെയുള്ള ഓപ്പൺ ഭാഗമാണ്. അപ്പം ഓപ്പൺ ഭാഗമായിട്ട് തന്നെ ഇവിടുന്ന് ചെറുതായിട്ട് ഇവിടുന്ന് ഇവിടെ ഒരു വ്യൂ കിട്ടാനായിട്ട് ഇങ്ങനെ വന്ന് നമുക്ക് ഇങ്ങനെ നോക്കാനായിട്ട് ചെറിയൊരു സ്പേസ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നേ നാൽപ്പത് ഗ്യാപ്പിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ മെയിൻ ഡോർ വരിക. ഈ പില്ലർ മുതൽ ഈ പില്ലറിൻ്റെ ഇടയിൽ മെയിൻ ഡോർ വരും പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. ഇത് നമ്മളെ നമ്മളെ സിറ്റ് ഔട്ടാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിരിക്കില്ല സിറ്റ് ഔട്ട്. പിന്നെ വെച്ചാൽ ഇവിടെ മെയിൻ ഇപ്പോൾ ടാസ്ക് പിടിച്ച പണി എന്ന് വെച്ചാൽ കണ്ടോ, ഇവിടെ നമ്മളെ ബോക്സിലെ അടുത്ത ബോക്സ് ഇത് കംപ്ലീറ്റ് ഈ ഒരു ഹൈറ്റിൽ ഇപ്പോൾ കയറ്റി കൊണ്ടുവരണം കേട്ടോ. രണ്ടെണ്ണം കയറ്റി കൊണ്ടുവരണം. അപ്പോൾ അതാണ് ഇപ്പോൾ ഒരു വലിയ ടാസ്ക്. കാരണം ഇതിൻ്റെ മേലെ നിന്നിട്ട് കെട്ടണം, പിന്നെ ഓരോ കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല. അതിൻ്റെ ഒരു ടാസ്ക് ഉണ്ട്. അതിപ്പോൾ എങ്ങനെയെങ്കിലും ചെയ്യണം. സെറ്റപ്പ് എകരം കണ്ട സെറ്റപ്പ് എകരമായിട്ട് നേരത്തെ നമ്മൾ റാമ്പ് സെറ്റപ്പ് ആക്കിയോണ്ട് സ്പാന് സെറ്റപ്പ് ആക്കിയോണ്ട് തന്നെ നമുക്ക് പരിപാടി പെട്ടെന്ന് കിട്ടാൻ പറ്റാ. അപ്പോൾ അച്ഛന്മാരെ, നമ്മൾ ഇന്ന് നമ്മളെ കെട്ടിൻ്റെ രണ്ടാമത്തെ ദിവസം കേട്ടോ. രണ്ടാമത്തെ ദിവസം നമുക്ക് നമ്മൾ ഈ ഒരു സൈഡൊക്കെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, കംപ്ലീറ്റ് ജാലകം വെച്ച് ലിൻഡലിൻ്റെ ഹൈറ്റിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വലിയ ഞാൻ പറഞ്ഞില്ല അന്ന് പറഞ്ഞ വലിയ ടാസ്ക് എന്ന് നമ്മളെ കെട്ടുന്നെന്ന് പറഞ്ഞ ആ ഒരു ടാസ്ക് ഇതാ നമ്മൾ ഏകദേശം കെട്ടി ഈ ഒരു ഹൈറ്റിൽ എത്തിച്ചിട്ടാ. രണ്ടും ഈ ഒരു ഹൈറ്റിൽ എത്തിയിട്ടുണ്ട്. അത് നമ്മൾ എപ്പോൾ ചെയ്യലെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ തന്നെ കൂട്ടി കെട്ടിയിട്ടില്ലെങ്കിൽ മാത്രമേ അതിനൊരു ബലം കിട്ടുള്ളൂ. അല്ലാണ്ട് പിന്നെ കെട്ടുന്ന സമയത്ത് നമുക്ക് എന്താക്കാന്ന് വെച്ചാൽ ആ ഒരു ബലം കുറവായിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ ഇപ്പം തന്നെ നമ്മൾ സൺഷെയ്ഡ് കണ്ടോ, സൺഷെയ്ഡിൻ്റെ ആ ഒരു ലിൻഡൽ നേരെ ഇതിൻ്റെ മേലെ കാറ്റി അടിച്ചേട്ടാ. അപ്പോൾ അങ്ങനെ കയറ്റി അടിക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഈ താഴത്തെ കട്ടക്ക് നല്ല ബലമായിരിക്കും, ഒരിക്കലും മുന്നോട്ടേക്ക് മറിഞ്ഞു പോലും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പം തന്നെ കെട്ടിയിട്ട് എന്ത് ചെയ്യുന്നത്, അത് സംഭവം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു ഭാഗമൊക്കെ ഫുൾ എന്തായിട്ടുണ്ട്, ഹൈറ്റായി. ഇനിയിപ്പം നാളെ കൊണ്ട് ഏകദേശം ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഫിനിഷായി. പിന്നെ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗത്ത് ഇനിയിപ്പം കുറച്ച് പണിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ ഈ സ്പാൻ എടുത്തിട്ട് നേരെ ഇനി നാളെ മേലെ എണ്ണം. പിന്നെ ഇവിടെ ഒരു ജാലകം വെക്കണം, പിന്നെ ഇവിടെ ഒരു ജാലകം വെക്കണം കേട്ടോ. ഇത്രയും പണിയാണ്. നമ്മളിന്ന് പണി കഴിഞ്ഞിട്ടാ വീഡിയോ എടുക്കുന്നത്. എല്ലാവരും പണി കഴിഞ്ഞ് കാലും കൂടെ കൈ. അപ്പോൾ എൻ്റെ സെറ്റ് ഫുള്ള് തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.